നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് മികച്ച മുന്നേറ്റം നടത്തിയിട്ടുണ്ടായിരുന്നു ബി ജെ പി. അവർ അടുത്തതായി ലക്ഷ്യമിടുന്നത് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് തന്നെയാണ്. ആഞ്ഞു ശ്രമിച്ചാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെറിയ ഭൂരിപക്ഷത്തിന് നഷ്ടമായ മണ്ഡലം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന് പാർട്ടി ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ മുന്നേറ്റവും ഷാഫി പറമ്പിൽ മാറിയതും ബി ജെ പിക്ക് ഗുണകരമായി കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മെട്രോമാൻ ഇ ശ്രീധരനെ ഇറക്കി മണ്ഡലത്തിൽ ബി ജെ പി വലിയ മുന്നേറ്റം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. നേരിയ വ്യത്യാസത്തിനായിരുന്നു വിജയം അകന്നു നിന്നത്. വോട്ടെണ്ണലിന്റെ ഭൂരിപക്ഷം സമയവും ഇ ശ്രീധരൻ തന്നെയായിരുന്നു മുന്നിട്ട് നിന്നത്. എന്നാൽ അവസാന നിമിഷം ഷാഫി പറമ്പിൽ കയറി വരികയായിരുന്നു. മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടിനായിരുന്നു അന്ന് യു ഡി എഫിന്റെ വിജയം. ഷാഫി പറമ്പിൽ അൻപത്തിനാലായിരത്തി എഴുപത്തി ഒൻപത്, ഇ ശ്രീധരൻ അൻപതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്, സി പി പ്രമോദ് മുപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് എന്നിങ്ങനെയായിരുന്നു വോട്ട് നില. ഷാഫി പറമ്പിലിനുള്ള വ്യക്തി സ്വാധീനവും C P M cross vote ചെയ്തതുമാണ് കഴിഞ്ഞ തവണ യു ഡി എഫ് വിജയത്തിൽ നിർണായകമായതെന്ന് ബി ജെ പിയുടെ വിലയിരുത്തൽ. ഇത്തവണ യു ഡി എഫ് സ്ഥാനാർത്ഥി ആരായാലും തന്നെ പാലക്കാട് മണ്ഡലത്തിൽ ഷാഫി പറമ്പിലിന്റെ അത്രയും സ്വാധീനം ചെലുത്താൻ കഴിയില്ലെന്നും ബി ജെ പി കണക്കുകൂട്ടുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും ബി ജെ പിയിൽ സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമായി നടക്കുന്നുണ്ട്. സി കൃഷ്ണകുമാർ, ശോഭാ സുരേന്ദ്രൻ, സന്ദീപ് വാര്യർ എന്നിവരുടെ പേരുകളാണ് ബി ജെ പിയിൽ നിന്നും പ്രധാനമായും ഉയർന്നു കേൾക്കുന്നത്. എന്നാൽ പ്രാദേശിക ഘടകത്തിനും ജില്ലാ ഘടകത്തിനും താല്പര്യം സി കൃഷ്ണകുമാറിനോടാണെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയുമായിരുന്ന സി കൃഷ്ണകുമാറിന്റെ പേര് മാത്രമാണ് മണ്ഡല ജില്ലാ തലങ്ങളിൽ നിന്നും സംസ്ഥാന കമ്മിറ്റിക്ക് മുമ്പാകെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളതെന്ന് ബി ജെ പി വൃത്തങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും സി കൃഷ്ണകുമാറിന്റെ കാര്യത്തിൽ എതിർപ്പ് ഒന്നും തന്നെയില്ല. ശോഭാ സുരേന്ദ്രൻ മികച്ച നേതാവാണെങ്കിലും പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യുക മണ്ഡലത്തെ അടുത്തറിയുന്ന സി കൃഷ്ണകുമാറാണെന്ന നിലപാടും മണ്ഡല ജില്ലാ നേതൃത്വങ്ങൾക്കുണ്ട്. പ്രാദേശിക തലത്തിൽ നിന്നും ഒരു പേര് മാത്രമാണ് വന്നതെങ്കിലും സി കൃഷ്ണകുമാറിനൊപ്പം ശോഭാ സുരേന്ദ്രൻ, സന്ദീപ് വാര്യർ എന്നിവരുടെ പേരും സംസ്ഥാന നേതൃത്വം ദേശീയ നേതൃത്വത്തിന് മുന്നിൽ സമർപ്പിച്ചേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ മണ്ഡലത്തിൽ നടത്തിയ മികച്ച പ്രകടനം സംസ്ഥാനത്ത് മാത്രമല്ല ദേശീയ നേതൃത്വത്തിന് മുന്നിൽ ശോഭാ സുരേന്ദ്രന്റെ പ്രതിച്ഛായ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ശോഭയെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കിയാൽ വിജയ സാധ്യത കൂടുമെന്ന് അവരെ പിന്തുണയ്ക്കുന്നവരും അവകാശപ്പെടുന്നുണ്ട്. സ്ഥാനാർത്ഥിത്വത്തിന്റെ കാര്യത്തിൽ അന്തിമ തീരുമാനം എടുക്കുക ദേശീയ നേതൃത്വമായിരിക്കും. പേര് നിർദ്ദേശിക്കപ്പെട്ട മൂന്ന് പേരോടും പാർട്ടി കൂടിയാലോചനകൾ നടത്തിയേക്കും. പാലക്കാട് മത്സരിക്കാൻ താല്പര്യമുണ്ടെന്ന കാര്യം ശോഭാ സുരേന്ദ്രൻ ദേശീയ നേതൃത്വത്തിന് മുന്നിൽ വ്യക്തമാക്കിയാൽ അവർക്ക് സാധ്യത കൂടും. ദേശീയ നേതൃത്വത്തിന്റെ താല്പര്യത്തോടുകൂടി ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിക്കാൻ എത്തിയാലും പ്രാദേശിക നേതൃത്വം അതിനോട് ഏത് തരത്തിലാണ് പ്രതികരിക്കുക എന്ന് നമുക്ക് കണ്ടറിയേണ്ട കാര്യമാണ്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.